ഈ റിലീഫിന്റെ, ഈ ദുരിതാശ്വാസത്തിന്റെ നിങ്ങൾ എന്തു പേരിട്ടോ, ആധുനിക രാഷ്ട്ര വ്യവഹാരങ്ങളുടെ സോഷ്യൽ വെൽഫെയറിന്റെ പരിപ്രേക്ഷ്യത്തിൽ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന മനോഹരമായൊരാശയം മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 6-ാം നൂറ്റാണ്ടിൽ പരിചയപ്പെടുത്തിയ വാക്കാണ് വഖഫ് എന്ന് ഈ തൃശൂരിലെ പൗരാവലി ഈ ഗ്രൗണ്ടിന് പുറത്ത് ഈ ജനങ്ങൾ കേൾക്കുന്നുവെങ്കിൽ അവരെ കേൾപ്പിക്കാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാമിന്റെ വഖഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പരിമിതപ്പെടുന്നു, ഖബറിസ്ഥാനിൽ പരിമിതപ്പെടുന്നു, മദ്രസയിൽ പരിമിതപ്പെടുന്നു, ദർസിൽ പരിമിതപ്പെടുന്നു എന്ന് തെറ്റിദ്ധരിച്ചവരെ ഇസ്ലാമിന്റെ ആദ്യത്തെ വ്യവസ്ഥാപിത വഖഫിൽ ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ഒരാശയം ബിഅ്റു റൂമയാണ്. എന്താ ബിഅ്റു റൂമ? ജൂത സഹോദരന്റെ കയ്യിലുള്ള കിണർ. അറേബ്യൻ സമൂഹത്തിൽ വെള്ളക്ഷാമം അനുഭവിച്ച സമയത്ത് ഒരു കൈക്കുമ്പിൾ വെള്ളം പോലും സൗജന്യമായി അദ്ദേഹം കൊടുക്കാൻ വിസമ്മതിച്ചു നിന്നപ്പോ ഇസ്ലാമിന്റെ മഹാനായ ഖലീഫ ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഈ കിണർ വാങ്ങുകയാണ്. ബിഅ്ർ റൂമ വാങ്ങിയിട്ട് ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങൾക്കും വഖഫായി കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ വഖഫിന്റെ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യത്തെ വ്യവസ്ഥാപിതമായ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ശവസംസ്കാരം മാത്രം നടത്തുന്ന ഖബർസ്ഥാനം, അവർക്ക് നിസ്കരിക്കാൻ മാത്രമുള്ള പള്ളിയുമല്ല, കുടിവെള്ള പദ്ധതിയാണ്, പക്ഷി സങ്കേതങ്ങളാണ്, മുലയൂട്ടുന്ന അമ്മമാർക്ക് കുഞ്ഞിനെ മുലയൂട്ടാനുള്ള സംവിധാനങ്ങളാണ്. ആധുനിക കാലഘട്ടത്തിലെ നിങ്ങൾ ഉണ്ടാക്കുന്ന കോമൺ അമ്യൂണിറ്റീസ് ഇല്ലേ, ഗേറ്റഡ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് ഇവിടുത്തെ ബിൽഡർമാർ കൊടുക്കുന്ന ഫ്ളാറ്റുകളിൽ നിങ്ങൾ പറയുന്ന അമ്യൂണിറ്റീസ്, ആ അമ്യൂണിറ്റീസ് ഒരു സമൂഹത്തിൽ ഉണ്ടാകണം. അതുണ്ടാകേണ്ടത് ദൈവത്തെ മുൻനിർത്തിയാണ്, പടച്ച തമ്പുരാന്റെ പ്രീതി മുൻനിർത്തിയാണ്. ആ പ്രീതി മുൻനിർത്തി നിങ്ങളത് ചെയ്യണം എന്ന സങ്കല്പമാണ്, ആശയമാണ്. മാനുഷികതയിലും മാനവികതയിലും ഊന്നി നിൽക്കുന്ന മനോഹരമായ സങ്കല്പമാണ് വഖഫ് എന്ന പദം കൊണ്ട് വ്യവഹരിക്കുന്നത്. വഖഫിനെ ടെറർ, ഭീകരത എന്ന പര്യായ പദം കൽപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ ആലോചന, വഖഫ് എന്ന് പറഞ്ഞാൽ ലാൻഡ് ജിഹാദാണ് എന്ന് പരിചയപ്പെടുത്താൻ നിങ്ങൾ ആലോചന നടത്തുമ്പോ നിങ്ങൾ അട്ടിമറിക്കുന്നത് ഈ വസ്തുതകളെയാണ്. എന്തെല്ലാം നുണകളാണ് സംഘപരിവാർ പ്രൊഫൈല് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ മാത്രം സംവിധാനമാണ് അത്രേ. ഒരു നുണ അതാണ്. ആണോ? ഇവിടെ ദേവസ്വം ബോർഡില്ലേ സുഹൃത്തെ? ഇവിടെ ചർച്ചുകളുടെ കാത്തലിക് കൗൺസിലുകളില്ലേ സുഹൃത്തെ? ഇവിടെ ഗുരുദ്വാര സംവിധാനങ്ങളില്ലേ സുഹൃത്തെ? വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ വഖഫ് സ്വത്തുക്കളെ, അതിന്റെ വഖഫ് ബോർഡ് ഒരിക്കലും വഖഫ് സ്വത്തുക്കളുടെ ഉടമസ്ഥനല്ല. അങ്ങനെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇവിടെ. ഡിഫൻസിനു ശേഷം, പ്രതിരോധ വകുപ്പിന് ശേഷം, റെയിൽവേക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാൻഡുള്ള, ഭൂമിയുള്ള മുതലാളി എത്ര, ഒരു ഭീമൻ മുതലാളിയാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നു. കേരളത്തിൽ വഖഫ് ബോർഡിനുള്ളത് 30 സെന്റ് സ്ഥലം മാത്രമാണ്. വഖഫ് ബോർഡിന് അധികാരമില്ല. വാഖിഫിന്റെ നിയ്യത്തിനനുസരിച്ച് ഈ വഖഫ് പ്രോപ്പർട്ടി കൃത്യമായി കൈകാര്യം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന മോണിറ്ററിംഗ് നടത്തുന്ന സംവിധാനം മാത്രമാണ് വഖഫ് ബോർഡിനുള്ളത് എന്ന സത്യം പൊതുസമൂഹത്തിൽ പറയുക കൂടിയാണ് നമ്മളുടെ ഈ പ്രക്ഷോഭത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന ആ നുണ, എല്ലാ മതസമൂഹത്തിന്റെയും ആരാധനാ സംവിധാനങ്ങളെയും സ്ഥാപനങ്ങളുടെയും മേൽനോട്ടം വഹിക്കാൻ ദേവസ്വം ബോർഡുള്ള പോലെ, ഗുരുദ്വാര സംവിധാനമുള്ള പോലെ, കാത്തലിക് കൗൺസിലുള്ള പോലെ മുസ്ലിങ്ങളുടെ സംവിധാനമാണ് വഖഫ് ബോർഡ് എന്ന് പറയുന്നത്. അതൊരു ലാൻഡ് ജിഹാദിന് നേതൃത്വം കൊടുക്കുന്ന ഒരു ടെറർ ഏജന്റ് അല്ല എന്ന് സത്യം മനസ്സിലാക്കുന്ന ആളുകൾ ഈ സംഘപരിവാരത്തിന്റെ നുണപ്രചാരണങ്ങൾക്കെതിരെ നിങ്ങളുടെ കണ്ണു തുറക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വേറൊന്ന് പറയുന്നത് വഖഫ് ആക്ട് ആണ്. വഖഫ് ആക്ട് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1954 സ്വാതന്ത്ര്യാനന്തരം രാജ്യത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ മതസ്ഥാപനങ്ങളെ, എല്ലാ മതസ്ഥാപനങ്ങളെയും സംരക്ഷിക്കാൻ ഉണ്ടാക്കിയ ആലോചനയിൽ ഉണ്ടാക്കിയ നിയമമാണ് വഖഫ് ആക്ട്. ശരിയ ആക്ട് ആണ് എന്ന് നിങ്ങൾ പ്രചാരണം നടത്തുമ്പോൾ നമുക്ക് ഈ പ്രക്ഷോഭത്തിന്റെ മൈതാനിയിൽ നിന്ന് പറയാനുള്ളത് വഖഫ് ആക്ട് ശരിയ ആക്ട് അല്ല. രാജ്യത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിളിന്റെ അനുച്ഛേദത്തിന്റെ അടിസ്ഥാനത്തിൽ രാജ്യം ഭരിച്ച പ്രധാനമന്ത്രി ഉണ്ടാക്കിയ നിയമമാണ് വഖഫ് ആക്ട് എന്നാണ് സംഘപരിവാരത്തിന്റെ ഈ നുണകൾക്കെതിരെ നമുക്ക് പറയാനുള്ളത്. വേറൊന്ന് വഖഫ് ബോർഡാണ്. വഖഫ് ബോർഡിനെ കുറിച്ച് നിങ്ങൾ നടത്തുന്ന പ്രചാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചാരണം എന്ന് പറയുന്നത് വഖഫ് ട്രിബ്യൂണലാണ്, വഖഫ് കൗൺസിലാണ്, വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ട്രിബ്യൂണലിനെ കുറിച്ച് നിങ്ങൾ പറയുന്നത് ശരീഅത്ത് കോടതി പോലെ അതിനെ പ്രചരിപ്പിക്കുന്നു. ദാറുൽ ഖള മുസ്ലിം സമൂഹത്തിന് രാജ്യത്തിന്റെ കോടതി നിയമങ്ങളൊന്നും ബാധകമല്ല, അവർക്ക് സമാന്തരമായൊരു കോടതി വഖഫ് കോടതി അതാണ്, വഖഫ് ട്രിബ്യൂണൽ അതാണ്. അങ്ങനെയാണോ? അല്ലല്ലോ. 1976 ലോകത്തുടനീളം സ്ഥാപിക്കപ്പെട്ട ട്രിബ്യൂണലുകൾ, ആധുനിക ദേശരാഷ്ട്ര സംവിധാനങ്ങൾ വന്നപ്പോ, ജുഡീഷ്യറി വന്നപ്പോ, നിയമവ്യവസ്ഥിതി വന്നപ്പോ രാജ്യത്തിലെ ലോകത്തിലെ വ്യവസ്ഥാപിതമായ കോടതികളുടെ ഫയലുകൾ കൂട്ടിക്കിടന്ന കുന്നുകൂടിയപ്പോ സമാന്തര പ്രശ്നപരിഹാര ബദൽ സംവിധാനങ്ങൾ ഉണ്ടായി. അതിന്റെ പേരാണ് ട്രിബ്യൂണൽ. ഇന്ത്യ രാജ്യത്തുമുണ്ടായി. 974 42-ാം ഭരണഘടനാ അനുച്ഛേദത്തിലൂടെ ട്രിബ്യൂണലുകൾ വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വഖഫ് ട്രിബ്യൂണൽ ഉണ്ടാകുന്നത്. കൂട്ടരെ, അത് ശരീഅത്ത് കോടതിയല്ല, അത് ദാറുൽ ഖലാ അല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ ശരീഅത്ത് കോടതിയിലെ ജഡ്ജി ആരാണ്? ശരീഅത്ത് കോടതിയിലെ ജഡ്ജി പള്ളിയിലെ ഇമാമല്ല, മുസ്ലിങ്ങളുടെ മുഫ്തിയല്ല. ആ പ്രദേശത്തെ കോടതിയിലെ ഹിന്ദുവോ അഹിന്ദുവോ ആയ ഏതൊരു ജഡ്ജിയുമാണ്. ആ ജഡ്ജിയാണ് ഈ വഖഫ് ട്രിബ്യൂണലിൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ ഈ വഖഫിന്റെ വ്യവഹാരത്തിനിടയിൽ സംഘപരിവാർ പറയുന്ന നുണകൾക്കിടയിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന വസ്തുതയാണ്. 18 ലക്ഷം ഏക്കർ ഭൂമിയുണ്ടായിരുന്നു വഖഫിന്. 2013 കോൺഗ്രസ് ഗവൺമെന്റ് വന്നു, 21 ലക്ഷം ഏക്കർ കൂട്ടിച്ചേർത്തു. അങ്ങനെ 31 ലക്ഷം ഏക്കർ ഭൂമി വഖഫിനുണ്ടത്രേ. തീർന്നില്ല, 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വഖഫിന്റെ കയ്യിലുണ്ട്. ആരാ പറയുന്നത്? അമിത്ഷാ ഇന്ത്യയുടെ പാർലമെന്റിൽ. തെരുവിലൊരു RSSകാരന്റെ പ്രസംഗമല്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വഖഫിന്റെ പ്രോപ്പർട്ടിയുണ്ട്. ആ കണക്ക് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം 8.6 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ കയ്യിലുള്ള വഖഫ് പ്രോപ്പർട്ടി 9.4 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. എന്ന് പറഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിൽ പാകിസ്ഥാനേക്കാൾ വലിയൊരു പാകിസ്ഥാൻ രാജ്യത്തിലെ മുസ്ലിങ്ങൾ വഖഫിന്റെ പേരിൽ പരിപാലിച്ചു കൊണ്ടു നടക്കുന്നു എന്ന വിഷം നിറച്ച പ്രചാരണം RSS നടത്തുന്നുണ്ട്. ഇന്ത്യ ടുഡേ ആ പ്രചാരണത്തെ പൊളിക്കുകയുണ്ടായി. ഇന്ത്യ ടുഡേ പറഞ്ഞത് ചതുരശ്ര കിലോമീറ്റർ ഇല്ല, 9 ലക്ഷം ഏക്കർ മാത്രമാണ് ഇന്ത്യയുടെ വഖഫിന്റെ കയ്യിലുള്ളത് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഭൂവിസ്തൃതിയേക്കാൾ 23 മടങ്ങ് കുറവാണ് നിങ്ങൾ നടത്തുന്ന ഈ പ്രചാരണത്തിനിടയിൽ വഖഫിന്റെ ഭൂമി എന്ന് ഈ രാജ്യത്തിലെ ബോധമുള്ള മീഡിയകൾ തുറന്നു പറയുകയുണ്ടായി. ആ സമയത്ത് ഓർഗനൈസർ നേരെ കയറിയത് ക്രിസ്ത്യാനികളുടെ, ഞങ്ങൾ ഈ സമ്മേളനത്തിൽ നമ്മൾ ആവർത്തിച്ചു പറയേണ്ടത്, മുസ്ലിം സമൂഹത്തിന്റെ വഖഫിലേക്ക് RSSന്റെ നാഗ്പൂരിൽ നിന്ന് ബുൾഡോസറുകൾ അടിച്ചു വിടുമ്പോ, മീസാൻ കല്ലുകൾ ഊരിയെടുക്കാൻ പള്ളിയുടെ മിഹ്റാബുകൾ നിങ്ങൾ തപ്പി നടക്കുമ്പോ, ഹൗലുകളിൽ കയറി ആ പൈപ്പിനെ സൂം ചെയ്ത് ഫോട്ടോ എടുത്ത് ശിവലിംഗമാക്കാൻ നിങ്ങൾ ആലോചിക്കുമ്പോ മസ്ജിദിന്റെ മിഹ്റാബുകളിൽ കുഴിച്ചെടുക്കുകയാണ് RSS. Sunita വില്യംസിനെ ബഹിരാകാശത്തേക്ക് വിട്ട് ഭൂമിയുടെ പുറത്ത് ജീവിക്കാൻ മനുഷ്യർക്ക് ജലത്തിന്റെ സാന്നിധ്യമുണ്ടോ എന്ന് അമേരിക്ക കുഴിച്ചു നോക്കുകയാണ്. സ്റ്റാർ ലൈനർ പേടകത്തിലൂടെ സുനിത വില്യംസിനെയും കൂട്ടരെയും ഭൂമിക്ക് പുറത്തേക്ക് വിട്ടിട്ട്. അപ്പോൾ RSS രാജ്യത്തിലെ BJP ഇന്ത്യയിൽ കുഴിച്ചു നോക്കുകയാണ് മുസ്ലിം പള്ളികളുടെ മിഹ്റാബിൽ ശിവലിംഗമുണ്ടോ എന്ന്. ഈ രാജ്യം ഒരു നാണം കെട്ട വ്യവസ്ഥിതിയിലൂടെ കടന്നു പോകുന്ന സങ്കടത്തെ ഈ മൈതാനിയുടെ പ്രക്ഷോഭത്തിന്റെ മൈതാനി പങ്കുവെക്കുകയാണ്. RSSന്റെ ഓർഗനൈസർ കൃത്യമായി പറഞ്ഞു, ഇന്ത്യയിലെ റെയിൽവേ കഴിഞ്ഞാൽ, ഡിഫൻസ് പ്രതിരോധ വകുപ്പ് കഴിഞ്ഞാൽ വഖഫിന്റെ കയ്യിലല്ല പ്രോപ്പർട്ടി. പിന്നെ ആരുടെ കയ്യിലാ പ്രോപ്പർട്ടി? പ്രോപ്പർട്ടിയുള്ളത് 7 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കയ്യിലാണ് പ്രോപ്പർട്ടിയുള്ളത്. എന്ന് പറഞ്ഞാൽ 32.8 ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ് ഇന്ത്യ എന്ന് പറയുന്ന ഈ വിശാലമായ രാജ്യം. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടി 7 ലക്ഷം സ്ക്വയർ കിലോമീറ്ററാണ്. RSS agenda ഒളിപ്പിച്ച് വെച്ചെഴുതി 21% ക്രൈസ്തവ സമൂഹത്തിന്റെ കയ്യിലുള്ള പ്രോപ്പർട്ടികൾ കൂട്ടിച്ചേർത്തു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ 21% ഭൂമി പങ്കുവെക്കുകയാണ് എന്ന് പറഞ്ഞാൽ ആന്തരിക ശത്രുവായ ആ മുസ്ലിം സമൂഹത്തിന്റെ ഭൂമിയിൽ കൈവച്ചാൽ പിന്നെ ഞങ്ങളുടെ ബുൾഡോസറുകൾ നിങ്ങളുടെ ചർച്ചുകളിലേക്ക്, ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രോപ്പർട്ടികളിലേക്ക് വരുമെന്ന കൃത്യമായ പ്രഖ്യാപനമാണ്.